എന്ന് വെച്ചാൽ വടക്ക് വശം താന്നു, തെക്ക് വശം ഉയർന്നു പോയി. അങ്ങനെ ഭൂമിദേവിക്ക് തൻ്റെതായ ബാലൻസ് തെറ്റിപ്പോയി. ഇത് മനസ്സിലാക്കിയ ദേവന്മാര് മഹാദേവരെ തന്നെ അഭയം പ്രാപിച്ചു. ഭഗവാനെ എന്താ ചെയ്യേണ്ടത്? മഹാദേവൻ പറഞ്ഞത്, നിങ്ങൾ ആരും വിഷമിക്കണ്ട, എൻ്റെ വേളി രക്ഷിക്കാനായിട്ട് സാക്ഷാൽ അഗസ്ത്യ മഹർഷി ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് അഗസ്ത്യനെ വിളിച്ചു. ഭഗവാൻ പറഞ്ഞു, അഗസ്ത്യ മഹർഷി അങ്ങ് എത്രയും വേഗം തെക്കോട്ട് പോകണം. അല്ല ഭഗവാനെ, ഇത്രയും കോടാനുകോടി ജനങ്ങൾ വടക്ക് വന്നതിൻ്റെ ഫലമായിട്ടാണ് വടക്ക് വശം താന്നു തെക്ക് വശം ഉയർന്നു പോയി. ഇപ്പൊ ആകപ്പാടെ തപസ്വിയാണ്, തപസ് ചെയ്ത് കഴിയുന്ന ആളാണ് അഗസ്ത്യൻ. ആകപ്പാടെ വെറും ഒരു എല്ലും കൂട്. അങ്ങനെയുള്ള ഞാനിവിടുന്ന് തെക്കോട്ട് പോയാൽ എങ്ങനെ ഇത് ശരിയാവും? ഭഗവാൻ പറഞ്ഞത്, അങ്ങ് ദേവീ ഉപാസകനല്ലേ, അതിൻ്റെ ശക്തി അങ്ങ് മാത്രം പോയാൽ മതി എന്നാ. അങ്ങനെ അഗസ്ത്യൻ പോകാൻ തയ്യാറായപ്പോ ഭഗവാനെ നമസ്കരിച്ചിട്ട് പറഞ്ഞത്, ഭഗവാനെ, പ്രപഞ്ചത്തിലുള്ള സർവ്വ ജീവജാലങ്ങളും അങ്ങയുടെ വേളി കണ്ട് സന്തോഷിക്കാനായിട്ട് വന്നു. ഞാനും അതിനു വേണ്ടി വന്നതാ. അതിനുള്ള യോഗം എനിക്ക് ഇല്ലാതെ പോയല്ലോ എന്നാണ് അഗസ്ത്യൻ പറയുന്നത്. ഭഗവാൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, തെക്കോട്ട് പൊക്കോ, അവിടെ ചെന്ന് നിന്നുകൊണ്ട് നേരെ വടക്കോട്ട് നോക്കിയാൽ മതി, ഇവിടുത്തെ സർവ ചടങ്ങുകളും അങ്ങയ്ക്ക് കാണാം. അതിനുള്ള ശക്തി ഞാൻ അങ്ങയ്ക്ക് വിട്ടുതരികയാണ്. അങ്ങനെ അഗസ്ത്യൻ തെക്കോട്ട് പോയപ്പോൾ ഭൂമിദേവി അതിൻ്റെ ബാലൻസിലായില്ല എന്ന് പറയാൻ കാരണം, പ്രപഞ്ചത്തിലുള്ള സർവരും ഭഗവാന്റെ വേളി ദർശിക്കാനായി എത്തിച്ചേർന്നു. അവർക്ക് ഭഗവാൻ വേണ്ട തരത്തിൽ അവരെ അനുഗ്രഹിച്ചു. ഓരോരുത്തരോരുത്തരെ വിളിച്ച് ഭഗവാൻ എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും പാർവതി പരമേശ്വരന്മാർ പ്രദാനം ചെയ്തു. അങ്ങനെ മരുതൂർക്കുളങ്ങര മഹാദേവന്റെ തിരുസന്നിധിയിൽ നമ്മൾ ഇത്തവണയും ശിവപുരാണ യജ്ഞത്തോടനുബന്ധിച്ചുള്ള പാർവതി പരിണയത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ ഇപ്പം സമർപ്പിച്ചത്. ആ ഭഗവാനും ഭഗവതിയും തമ്മിലുള്ള ആ സംയോജ്യം അത് ദർശിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇവിടെ നിറപറകൾ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർ വന്ന് നിറപറ സമർപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഇവിടെ സമയക്കുറവുണ്ട്. ഇനിയിപ്പോൾ തിരുവാതിരകളി ആരംഭിക്കും. അത് കഴിയുമ്പോൾ കുട്ടികളുടെ ആ നൃത്ത നൃത്യങ്ങളുണ്ട്. എന്തായാലും ഭഗവാന്റെ വേളിയോടനുബന്ധിച്ച് അതൊരു സന്തോഷം. എല്ലാവർക്കും ആ തിരുവാതിര കണ്ട് സന്തോഷിക്കാം, നൃത്ത നൃത്യങ്ങൾ കണ്ട് സന്തോഷിക്കാം. ഭഗവാനും ഭഗവതിയും എല്ലാവരെയും വേണ്ട തരത്തിൽ അനുഗ്രഹിക്കട്ടെ. ആ കൂട്ടത്തിലൊരു പ്രത്യേക കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നാളത്തെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. കുടുംബജീവിതം നയിക്കുമ്പോൾ ഒരു തരത്തിലും ഒരു തരത്തിലുള്ള തടസ്സങ്ങളും നമ്മളെ ബാധിക്കാൻ പാടില്ല. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടട്ടെ. ഗണപതി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളത്തെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് പേര് കൊടുക്കാത്തവര് ഭഗവാന്റെ വേളി ദർശിക്കാൻ എത്തിയ കൂട്ടത്തിൽ നാളത്തെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് പേര് കൊടുക്കാത്ത സജ്ജനങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ പേര് കൊടുത്തിട്ട് പോകാവൂ. നിറവറ പാർവതി പരമേശ്വരന്മാരുടെ തിരുമുമ്പിൽ നിറവറകൾ സമർപ്പിക്കുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ നിറവറയൊക്കെ സമർപ്പിക്കാവുന്നതുമാണ്. സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലിക്കൊക്കെ കൊടുത്ത് രസീത് കൊടുത്തിട്ടുള്ള ഭക്തജനങ്ങൾ ഇവിടെ ഇരുന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്കാണ് ഫലം. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയും തിരുമേനിയുടെ മന്ത്രജപത്തിന്റെ ശക്തിയും കൂടി ചേരുമ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പൊ സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി ഒക്കെ നടത്തിയിട്ടുള്ളവര് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പറ നിറയ്ക്കാനുള്ളവരൊക്കെ ഓർത്തോർത്തിരിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ആ നിറവറകൾ പാർവതി പരമേശ്വരന്മാരുടെ തിരുമുമ്പിൽ സമർപ്പിക്കണം. തിരുവാതിര ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ആ തിരുവാതിര ദർശിക്കുന്ന ദർശിക്കാൻ തയ്യാറായി.